കേരള പി എസ് സി എംപ്ലോയീസ് യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എൻ എ ജാഫർ അനുസ്മരണം സംഘടിപ്പിച്ചു. മുൻ സംസ്ഥാന ട്രഷറർ ടി കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
പി എസ് സി എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗവും വാഗ്മിയും എഴുത്തുകാരനുമായിരുന്നു എൻ എ ജാഫർ. പരന്ന വായനയും ഉയർന്ന ചിന്തയും കൈമുതലാക്കിയ അദ്ദേഹത്തിന്റെ എഴുത്തിലും പ്രസംഗത്തിലും അത് പ്രതിഫലിച്ചിരുന്നു. പുരോഗമന പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുക്തിചിന്തകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ മുൻപോട്ട് വന്നു. കേരള പി എസ് സി എംപ്ലോയീസ് യൂണിയന് വേണ്ടി മികച്ച പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നടത്തി വന്നിരുന്നത്. യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കട്ടപ്പനയിൽ എൻ എ ജാഫർ അനുസ്മരണം നടത്തിയത്. മുൻ സംസ്ഥാന ട്രഷറർ ടി കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ഈ അനുസ്മരണത്തിനായി ഒത്തുകൂടിയിരിക്കുന്നത്. മാധ്യമങ്ങളൊക്കെ തന്നെ, നമ്മളെ എതിർക്കുന്ന മാധ്യമങ്ങൾ പോലും സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നമ്മുടെ കേരള പി എസ് സി ഈ രാജ്യത്തെ മുഴുവൻ പബ്ലിക് സർവീസ് കമ്മീഷനും മാതൃകയാണെന്നും ഈ വർഷം ഏതാണ്ട് 34,000 2024 എന്ന് പറയുന്ന സെലക്ഷൻ വർഷത്തിൽ
പി എസ് സി എംപ്ലോയീസ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി ഡി ദിവ്യ അധ്യക്ഷയായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം സി ജെ ജോൺസൺ അനുസ്മരണം നടത്തി. ജില്ലാ സെക്രട്ടറി സുജിത കൃഷ്ണൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി യു അജീഷ് എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.